കൊല്ലം റോസ് സൊസൈറ്റിയുടെ പുഷ്പമേളയ്ക്കായി സ്വാഗത സംഘം രൂപീകരിച്ചു. എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കൃഷി കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പണ്ട് എല്ലാ പറമ്പുകളിലും കൃഷിയും ഉണ്ടായിരുന്നു. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായത് ചെയ്യും. അപ്പോൾ അത് പ്രകൃതിയുടെ സംരക്ഷണത്തിന് അത് അത്യാവശ്യമായിരുന്നു. അപ്പൊ പ്ര- പ്രകൃതിയോട് നമ്മൾ വികൃതി കാണിക്കാൻ തുടങ്ങി, അവൻ തിരിച്ച് കാണിക്കാൻ തുടങ്ങി. പക്ഷെ ഒരു കാര്യം നമ്മളെല്ലാവരും മറന്നു പോകുന്നുണ്ട്, അവന്റെ വികൃതിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല.
അലങ്കാര ചെടികൾ, വർണ്ണാഭമായ മത്സ്യങ്ങൾ, നാടൻ ചെടികൾ, മലക്കറിത്തോട്ടം, പഴവർഗ്ഗത്തോട്ടം, ഔഷധത്തോട്ടം, വിദേശത്തു നിന്നുള്ള ബോൺസായി, ഇരുപത്തഞ്ചടിയോളം പൊക്കമുള്ള വിവിധയിനം മനോഹരങ്ങളായ അമ്പതോളം ഫൈക്കസ് ബോൺസായികൾ, ഡെൻഡ്രോബിയം, കറ്റിലിയ, ഓൺസീഡിയം, ഡാൻസിംഗ് ഗേൾ തുടങ്ങിയ ഓർക്കിഡുകൾ, വിവിധ വർണ്ണത്തിലുള്ള ബോഗൺവില്ലകൾ, വിത്തുകളും വളങ്ങളും വിൽക്കുന്ന സ്റ്റാളുകൾ എന്നിവയും ഒരുക്കുന്നുണ്ട്. റോസ് സൊസൈറ്റി പ്രസിഡന്റ് പട്ടത്തുവിള വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി എം എം ആസാദ് സ്വാഗതവും നേതാജി ബി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ആർ പ്രകാശൻ പിള്ള, എസ് സുവർണകുമാർ, ചെറുകിട വ്യവസായ സംസ്ഥാന പ്രസിഡന്റ് നാസറുദ്ദീൻ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. സ്വാഗത സംഘം ചെയർമാനായി എക്സ് ഏണസ്റ്റ്, ജനറൽ സെക്രട്ടറിയായി എം എം ആസാദ്, ട്രഷററായി എൻ ബിനോജ് എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kollam.